നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ 13-ാമത്തെ ചാപ്റ്ററാണ്, പുതിയ രാഷ്ട്രങ്ങൾ കെട്ടിപ്പടുക്കുന്നു. അതാണ് യൂണിറ്റിൻ്റെ പേര്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഹിസ്റ്ററിയുടെ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രത്യേകിച്ച് വേൾഡ് ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മളോട് ഈ ഒരു ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് പോവാം. ആദ്യമായിട്ട് 18-ാം നൂറ്റാണ്ടിൽ അമേരിക്കൻ ജനത തയ്യാറാക്കിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പാഠഭാഗം തുടങ്ങുന്നത്. നമുക്ക് കൊളോണിയൽ നിയന്ത്രണങ്ങൾ അതേ പറ്റിയിട്ടൊന്ന് നോക്കാം, എന്താണ് പാഠഭാഗത്ത് പറയുന്നതെന്ന്. മെയ്ഫ്ലവർ എന്നു പേരുള്ള ഒരു കപ്പലിൽ അമേരിക്കയിലെത്തിയ തീർത്ഥാടക പിതാക്കന്മാർ എന്നറിയപ്പെടുന്ന പ്യൂരിറ്റന്മാരുടെ ഒരു സംഘം വടക്കേ അമേരിക്കയിൽ പ്ലീമൗത്ത് എന്ന ഒരു കോളനി സ്ഥാപിച്ചു. നമ്മൾ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്, ശ്രദ്ധിച്ചിരിക്കുക. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ് ഈ ഒരു ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ആദ്യം മനസ്സിലാക്കുക, തീർത്ഥാടക പിതാക്കന്മാർ അമേരിക്കയിലെത്തിയത് മെയ്ഫ്ലവർ എന്നു പേരുള്ള ഒരു കപ്പലിലാണ്. മെയ്ഫ്ലവർ എന്നു പേരുള്ള കപ്പലിൽ അമേരിക്കയിലെത്തിയ തീർത്ഥാടക പിതാക്കന്മാരെന്നറിയപ്പെടുന്ന പ്യൂരിറ്റന്മാരുടെ ഒരു സംഘം വടക്കേ അമേരിക്കയിൽ പ്ലീമൗത്ത് എന്ന ഒരു കോളനി സ്ഥാപിച്ചു. പിൽക്കാലത്ത് 12 കോളനികൾ കൂടി രൂപപ്പെട്ടു. അങ്ങനെ ആദ്യമായിട്ട് അവർ പ്ലീമൗത്ത് എന്ന പേരിൽ ഒരു കോളനി സ്ഥാപിച്ചു. അതിനുശേഷം ഒരു 12 കോളനികളും കൂടി എന്താണ് പിൽക്കാലത്ത് രൂപം കൊണ്ടു. ഈ കോളനികളിൽ വസിച്ചിരുന്നവരിൽ ഭൂരിഭാഗവും ഇംഗ്ലീഷുകാരായിരുന്നു. മാതൃരാജ്യത്തിൻ്റെ പിന്തുണയില്ലാതെ അമേരിക്കയിൽ എത്തിച്ചേർന്ന ഇവരെ നിയന്ത്രിക്കുന്നതിനായിട്ട് ഇംഗ്ലണ്ടിലെ രാജാവ് കോളനികളിൽ ഗവർണർമാരെ നിയമിച്ചു. കോളനിക്കാരുടെ അസംതൃപ്തിക്ക് ഇതൊരു പ്രധാന കാരണമായിട്ട് മാറി. അപ്പോൾ എന്താണ് മെയ്ഫ്ലവർ എന്ന ഒരു കഥ പോലെ ഓർക്കുക. മെയ്ഫ്ലവർ എന്ന പേരുള്ള ഒരു കപ്പലിൽ പ്യൂരിറ്റന്മാരുടെ ഒരു സംഘം, അവരെ തീർത്ഥാടക പിതാക്കന്മാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവർ വടക്കേ അമേരിക്കയിൽ പ്ലീമൗത്ത് എന്ന ഒരു കോളനി സ്ഥാപിച്ചു. അതിനുശേഷം ഏകദേശം 12ഓളം കോളനികൾ രൂപം കൊള്ളുകയുണ്ടായി. ഈ കോളനികളിലെല്ലാം താമസിച്ചിരുന്നവരെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും ഇംഗ്ലീഷ് സംസാരിക്കുന്നവരായിരുന്നു. അവരുടെ മാതൃരാജ്യത്തിൻ്റെ യാതൊരു പിന്തുണയും ഇല്ലാതെ അവിടെ എത്തിച്ചേർന്ന അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ഇംഗ്ലണ്ടിലെ രാജാവ് കോളനികളിൽ ഗവർണർമാരെ നിയമിച്ചു. ഇവരെയെല്ലാം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവർണർമാരെ നിയമിച്ചു. കോളനിക്കാരുടെ ഒരു അസംതൃപ്തിക്കാണ് ഈ ഒരു സാഹചര്യം ഇടയാക്കിയത്. അതാണ് നമ്മൾ ആദ്യ ഭാഗത്ത് നോക്കുന്നത്.
തീർത്ഥാടക പിതാക്കന്മാർ സ്ഥാപിച്ച കോളനികളാണ് ഈ ഒരു ചിത്രത്തിലായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ പറഞ്ഞു തീർത്ഥാടക പിതാക്കന്മാർ, അവർ പ്യൂരിറ്റന്മാരുടെ ഒരു സംഘത്തെയാണ് തീർത്ഥാടക പിതാക്കന്മാരെന്നറിയപ്പെട്ടത്. പ്യൂരിറ്റന്മാരെന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിലെ ഒരു ക്രിസ്തീയ വിഭാഗമായിരുന്നു ഈ പ്യൂരിറ്റന്മാർ. ആരാധനാ കാര്യങ്ങളിൽ യാഥാസ്ഥിതിക നിലപാടൊക്കെ ഉണ്ടായിരുന്ന ഇവർ രാജ്യത്തെ ഇതര ക്രിസ്തീയ വിഭാഗങ്ങളുമായിട്ട് സംഘർഷത്തിലായിരുന്നു. ഇതേ തുടർന്ന് ഇവരിൽ ചിലരെന്താണ് സ്വന്തം രാജ്യം ഉപേക്ഷിച്ച് അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് കുടിയേറി അവിടെ കോളനികൾ സ്ഥാപിച്ചു. അപ്പം ആരാണ് പ്യൂരിറ്റന്മാർ? പ്യൂരിറ്റന്മാരെയാണ് ഈ തീർത്ഥാടക പിതാക്കന്മാരെന്നറിയപ്പെട്ടത്. അവർ വന്നത് മെയ്ഫ്ലവർ എന്ന് പറയുന്ന ഒരു കപ്പലിലാണ്. ആദ്യമായിട്ട് അവർ പ്ലീമൗത്ത് എന്ന പേരിൽ ഒരു എന്താണ് കോളനി അവിടെ വടക്കേ അമേരിക്കയിൽ സ്ഥാപിക്കുകയും പിൽക്കാലത്ത് 12 കോളനികൾ കൂടി വരികയും ചെയ്തു. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. നമുക്കിനി വാണിജ്യ നിയന്ത്രണം എന്ന തലക്കെട്ടോടു കൂടി കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം നോക്കാം. ബ്രിട്ടീഷ് ഭരണകൂടം നിയമനിർമ്മാണത്തിലൂടെ കോളനികളിൽ വാണിജ്യ നിയന്ത്രണം കൊണ്ടുവരാൻ ശ്രമിച്ചു. നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഈ കോളനികളിൽ ഭൂരിഭാഗവും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ജനങ്ങളായിരുന്നു. മാതൃരാജ്യത്തിൻ്റെ യാതൊരു സഹായവുമില്ലാതെ ഇവിടെ എത്തിച്ചേർന്ന് ഇവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഭരണകൂടം ഗവർണർമാരെ നിയമിച്ച കാര്യം നമ്മൾ പറഞ്ഞു. അപ്പം എന്താണ് ഈ ബ്രിട്ടീഷ് ഭരണകൂടം നിയമനിർമ്മാണത്തിലൂടെ കോളനികളിൽ വാണിജ്യ നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. അസംസ്കൃത വസ്തുക്കൾ സംഭരിക്കാനും നിർമ്മിത ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിക്കാനുമുള്ള ഒരു കുത്തക കമ്പോളമാക്കി അവർ ഈ കോളനികളെ മാറ്റി. നമ്മുടെ ഇന്ത്യയെ എന്താണോ അവർ ചെയ്തത് അതേപോലെ തന്നെ അല്ലേ, അസംസ്കൃത വസ്തുക്കൾ സംഭരിക്കാനും നിർമ്മിത ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിക്കാനുമുള്ള ഒരു കുത്തക കമ്പോളമായിട്ടാണ് അവർ ആ കോളനികളെ മാറ്റിയത്. ബ്രിട്ടൻ നടപ്പിലാക്കിയ വാണിജ്യ നിയമങ്ങൾ അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കണം. അതൊന്ന് നോക്കാം എന്തൊക്കെയാണ്. കോളനികളിൽ നിന്ന് കോളനികളിലേക്കുള്ള സാധനങ്ങൾ ബ്രിട്ടീഷ് കപ്പലുകളിലോ കോളനികളുടെ കപ്പലുകളിലോ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. എന്താണ്? ഒരു കോളനിയിൽ നിന്ന് മറ്റൊരു കോളനികളിലേക്കോ അല്ലെ മറ്റൊരു കോളനിയിലേക്കോ ഉള്ള സാധനങ്ങൾ ബ്രിട്ടീഷ് കപ്പലുകളിലോ അല്ലെങ്കിൽ കോളനികളുടെ കപ്പലുകളിലോ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. കമ്പിളി, പുകയില, കപ്പലിൻ്റെ പായ് എന്നീ സാധനങ്ങൾ ഇംഗ്ലണ്ട് വഴി മാത്രമേ യൂറോപ്പിലേക്ക് അയക്കാവൂ. യൂറോപ്പിൽ നിന്ന് സാധനങ്ങൾ ഇംഗ്ലണ്ടിലൂടെ മാത്രമേ കൊണ്ടുപോകാനും പാടുള്ളൂ. 1765 സ്റ്റാമ്പ് നിയമമനുസരിച്ച് വിൽപത്രങ്ങൾ, നിയമപരമായിട്ടുള്ള പ്രമാണങ്ങൾ, ലഘുലേഖകൾ എന്നിവയൊക്കെ എന്താണ് നിശ്ചിത വിലയിലുള്ള സ്റ്റാമ്പ് പതിക്കണമെന്ന് അവർ നിഷ്കർഷിച്ചു. ഫ്രഞ്ചുകാരുടെ ആക്രമണത്തിൽ നിന്നും കോളനികളെ സംരക്ഷിക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് ചെലവായൊരു തുകയുണ്ട്. അത് തിരിച്ചു പിടിക്കുന്നതിനായിട്ടാണ് അവർ അധിക നികുതി ഏർപ്പെടുത്തിയത്. അപ്പം എന്താണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
നിയമങ്ങളിലൂടെയാണ് ബ്രിട്ടീഷുകാർ അമേരിക്കൻ കോളനികളിൽ അവരുടെ ഭരണ നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കിയത്. അതിൽ പ്രധാനപ്പെട്ടതാണ് കോളനികളിൽ നിന്നും കോളനികളിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഒന്നെങ്കിൽ എന്താണ് ബ്രിട്ടീഷ് കപ്പലോ അല്ലെങ്കിൽ കോളനികളുടെ കപ്പലുകളോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കമ്പിളി, പുകയില, കപ്പലിൻ്റെ പായ് എന്നീ സാധനങ്ങളൊക്കെ എന്താണ് ഇംഗ്ലണ്ട് വഴി മാത്രമേ യൂറോപ്പിലേക്ക് അയക്കാവൂ. യൂറോപ്പിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അത് ഇംഗ്ലണ്ടിലൂടെ മാത്രമേ കൊണ്ടുപോകാനും പാടുള്ളൂ. 1765 സ്റ്റാമ്പ് നിയമം അനുസരിച്ച് വിൽപത്രങ്ങളും നിയമപരമായിട്ടുള്ള പ്രമാണങ്ങളും ലഘുരേഖകളും ഒക്കെ എന്താണ് നിശ്ചിത വിലയുള്ള സ്റ്റാമ്പ് പതിക്കണമെന്നവർ നിഷ്കർഷിച്ചു. ഫ്രഞ്ചുകാരുടെ ആക്രമണത്തിൽ നിന്ന് കോളനികളെ സംരക്ഷിക്കാൻ ബ്രിട്ടന് ചിലവായൊരു തുകയില്ലേ, അത് തിരിച്ചു പിടിക്കുന്നതിനായിട്ടാണ് ഈ അധിക നികുതി അവർ ഏർപ്പെടുത്തിയത്. വർദ്ധിച്ച ജനരോഷത്തെ തുടർന്ന് 1766 ഈ ഒരു നിയമം പിൻവലിച്ചെങ്കിലും കോളനികളിൽ നികുതി ഏർപ്പെടുത്തുന്നതിനുള്ള അവകാശം ബ്രിട്ടീഷ് പാർലമെന്റിൽ നിക്ഷിപ്തമാക്കി. ബ്രിട്ടന്റെ ഇത്തരം നടപടികൾ അമേരിക്കൻ ജനതയെ സാരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ കോളനി നിവാസികൾ കലാപവുമായിട്ട് രംഗത്തു വന്നു. കോളനിവാസികളെ ബ്രിട്ടനെതിരെ പോരാടാൻ പ്രേരിപ്പിച്ച ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, സപ്തവത്സര യുദ്ധത്തിൻ്റെ ഫലമായിട്ട് കോളനിക്കാരുടെ ഫ്രഞ്ച് ഭീതി ഇല്ലാതെയായി. യുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് കിട്ടിയ സൈനിക പരിചയവും സ്വന്തം ശക്തിയെക്കുറിച്ചുള്ള അവരുടെ ബോധവുമൊക്കെയാണ് അവർക്കെന്താണ് ബ്രിട്ടനെതിരെ പോരാടാനുള്ള പ്രധാനപ്പെട്ട ശക്തിയായിട്ട് മാറിയത്. ഇവിടെ ഒരു ബോക്സിലായിട്ട് ബോസ്റ്റൺ തേയില സൽക്കാരം എന്താണെന്ന് നോക്കാം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന നോർത്ത് പ്രഭു 1773 തേയില നിയമം നടപ്പാക്കി. കോളനി നിവാസികളെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തേയില വാങ്ങാൻ നിർബന്ധിക്കുന്നതായിരുന്നു ഈ ഒരു നിയമം. തുറമുഖത്തെത്തിയ കപ്പലുകളിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച് കയറിപ്പറ്റിയ പ്രതിഷേധക്കാർ തേയിലപ്പെട്ടികൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ സംഭവമാണ് ബോസ്റ്റൺ തേയില സൽക്കാരമെന്ന് അറിയപ്പെടുന്നത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ആദ്യം മനസ്സിലാക്കുക, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന നോർത്ത് പ്രഭുവാണ് 1773 തേയില നിയമം നടപ്പിലാക്കിയത്. കോളനി നിവാസികളെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തേയില വാങ്ങാൻ നിർബന്ധിക്കുന്നതായിരുന്നു ഈ ഒരു നിയമം. അങ്ങനെ തുറമുഖത്തെത്തിയ കപ്പലുകളിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച് കയറിപ്പറ്റിയ പ്രതിഷേധക്കാർ തേയിലപ്പെട്ടികളെല്ലാം കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ ഒരു സംഭവമാണ് ബോസ്റ്റൺ തേയില സൽക്കാരമെന്ന് അറിയപ്പെടുന്നത്.